ഒഴിഞ്ഞുമാറി ഒടിയൻ മറഞ്ഞ് ദൗത്യസംഘം. മയക്കുവെടി വെച്ചാലും ഗതികെട്ടേക്കുമെന്ന തിരിച്ചറിവ്. കണ്ടാലുടൻ വെടിവെച്ചു കൊല്ലാൻ അനുവാദം നൽകണമെന്ന ആവശ്യം ശക്തം. തോക്ക് ഞങ്ങളെ ഏൽപ്പിക്കൂ എന്ന് നാട്ടുകാർ. ദൗത്യസംഘം നരഭോജിക്കടുവയെ നേരെ മുന്നിൽ കണ്ടാലും വെടിവെക്കുമോ എന്ന സംശയത്തിലാണിപ്പോൾ നാട്ടുകാരെല്ലാം. ഏതാനും നാട്ടുകാരോടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടുമൊപ്പം തിരച്ചിൽ നടത്തുന്നതിനിടെ മുന്നിൽ കണ്ട കടുവയെ വെടിവെക്കാത്ത മയക്കുവെടി വിദഗ്ധൻ ഉൾപ്പെടെയുള്ള തെരച്ചിൽ സംഘം ഇനി എന്തിനാണ് ഈ പ്രഹസനം തുടരുന്നതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. തോക്ക് ഞങ്ങളെ ഏൽപ്പിച്ച് അനുവാദവും തന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ നരഭോജി കടുവയെ കൊണ്ടുള്ള ഭീതി ഞങ്ങൾ തീർത്തു തരാമെന്ന് നാട്ടുകാർ. തെരയാൻ പറഞ്ഞു, നോക്കിയും കണ്ടും തെരയുന്നു. മുന്നിൽ കണ്ടാൽ പോലും കടുവയെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഈ നാടകം കളി തുടരുക എന്നല്ലാതെ ഒന്നും ചെയ്യാനില്ലാത്ത ഒരുതരം നാണം കെട്ട അവസ്ഥയിലാണിപ്പോൾ ദൗത്യസംഘവും വനപാലകരും. കടുവയെ മദാരിക്കുണ്ടിന്റെ മുകളിൽ എസ് വളവിന് ചാരി കണ്ടെന്നറിയിച്ചപ്പോൾ ആദ്യമെത്തിയത് തോക്കില്ലാത്ത രണ്ട് ദൗത്യ സംഘാംഗങ്ങൾ. കടുവയെ കണ്ടതോടെ അതിലൊരാൾ ഓടി മരത്തിൽ കയറി. രണ്ടാമൻ ജനങ്ങളുടെ ഇടയിലേക്ക് തിരികെ ഓടി. പിന്നീട് പതിനഞ്ചംഗ ദൗത്യസംഘം തോക്കുകളുമായി കേരള എസ്റ്റേറ്റ് മദാരിക്കുണ്ടിന് മുകൾ ഭാഗത്തെത്തിയപ്പോൾ അവരുടെ മുന്നിലും പെട്ട കടുവ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. തുടർന്ന് അര കിലോമീറ്റർ ചുറ്റളവിൽ ഒഴിഞ്ഞ കാടുള്ള ഭാഗത്ത് മലയിൽ തിരച്ചിൽ ഊർജിതമാക്കി. അതിനിടെ ജനക്കൂട്ടവും പോലീസ് സംഘവും കടുവയെ വെടിവെച്ചു കൊന്നു എന്ന വാർത്തയ്ക്കായി കാത്തുനിന്നു. വനം വകുപ്പിന്റെ വണ്ടിയിൽ നിന്ന് ദൗത്യസംഘങ്ങൾ വന്ന് വലിയൊരു കയർവടം കാട്ടിലേക്ക് ചുമന്നുകൊണ്ടുപോയി. കടുവ വീണിട്ടുണ്ടാകുമെന്ന് അതോടെ പോലീസുകാരും നാട്ടുകാരും നിഗമനത്തിലെത്തി. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഡി എഫ് ഒ ധനിക് ലാലിന്റെ ഭാര്യ North Division C C F Aneesha Siddique I F എസിനെ സുൽത്താന എസ്റ്റേറ്റ് മാനേജർ മനോജ് ജോസഫിന്റെ വാഹനത്തിൽ മറ്റൊരു റോഡിലൂടെ സുൽത്താന എസ്റ്റേറ്റിന്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോയി. തുടർന്നാണ് അറിയുന്നത് ഡി എഫ് ഒ ധനിക് ലാൽ ചെങ്കുത്തായ മലയിൽ നിന്ന് വീണ് കാലൊടിഞ്ഞെന്നും അദ്ദേഹത്തെ താഴേക്കിറക്കാനാണ് വടം കൊണ്ടുപോയതെന്നുമെല്ലാം. തുടർന്ന് തെരച്ചിൽ നിർത്തിയെന്നും നാട്ടുകാരെല്ലാം പിരിഞ്ഞു പോകാനും പോലീസ് അറിയിച്ചു. ജീവനോടെ കടുവയെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് കിംവദന്തി നേരത്തെ മുതൽ പരന്നിരുന്നതിനാൽ ജനങ്ങളെ ഒഴിപ്പിച്ച ശേഷം മയക്കുവെടിയേറ്റ കടുവയെ തന്ത്രപരമായി കൊണ്ടുപോകാനുള്ള ദൗത്യസംഘത്തിന്റെ ശ്രമമാണ് എന്ന ധാരണയിൽ ജനം പിരിഞ്ഞു പോകാൻ ആദ്യം തയ്യാറായില്ല. സന്ധ്യ മയങ്ങിയതോടെ ആളുകൾ പിരിഞ്ഞു തുടങ്ങി. തുടർന്ന് താഴേക്കിറങ്ങിയ ബൈക്ക് യാത്രക്കാരുടെ മുന്നിൽ മദാരിക്കുണ്ടിന് മുകളിൽ ഭാഗത്ത് വെച്ച് കടുവ മുന്നിൽപ്പെട്ടു. കടുവയെ കണ്ടെന്ന കാര്യമറിഞ്ഞ് വനപാലക സംഘം എത്തിയെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോലും അവർ താല്പര്യം കാണിച്ചില്ല. രാത്രിയിൽ എന്തു ചെയ്യും എന്നായിരുന്നു അവരുടെ ചോദ്യം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മലമുകളിൽ കടുവയെ മയക്കുവെടി വെച്ചിട്ടാൽ കൂട് അവിടേക്ക് എത്തിക്കാനുള്ള പ്രയാസവും മയക്കം മാറിയാൽ കടുവയുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ലെന്നതും ചാക്കിൽ കെട്ടിയോ കെട്ടിമുറുക്കി തോളിലേറ്റിയോ താഴേക്കിറക്കാൻ പറ്റില്ലെന്നതും വെടിവെച്ച് കൊല്ലാൻ ഓർഡറില്ലാത്തതും ദൗത്യസംഘത്തിന്റെ ദയനീയാവസ്ഥയാണെന്നും എങ്ങനെയെങ്കിലും ഈ കടുവ കാണാമറയത്തേക്ക് ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിലെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്നുമാണ് സംഗതികളുടെ പോക്ക് കാണുമ്പോൾ വ്യക്തമാകുന്നത്. കാമറകളും കൂടുകളും കാത്തിരിക്കുമ്പോഴും കടുവയെപ്പോലെ തന്നെ ടാപ്പിങ്ങിനും മറ്റു പണികൾക്കും ഇറങ്ങാൻ പറ്റാതെ പട്ടിണിയിലാണ് മേഖലയിലെ നാട്ടുകാർ. കെ ന്യൂസിനു വേണ്ടി കാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ. ദൗത്യം തുടരും.